നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എന്നറിയാമോ? ചിറ്റമൃത്. ഞാൻ കൊണ്ടുവന്ന് ഇത്രയും വലിയ ഇതാക്കി വളർത്തിയെടുത്ത് നോക്ക്, റൂമിൻ്റെ അകത്ത് വെച്ചാണ്, പുറത്തെവിടെയില്ല, റൂമിൻ്റെ അകത്ത് വെച്ച് കണ്ണി പൊന്നി തേനെന്ന് പറഞ്ഞ് വളർത്തിയെടുത്ത സാധനം വേണ്ട. എങ്ങനെ ഉണ്ട് നോക്ക്, എല്ലാം ചുണക്കുട്ടികളാ. ഇങ്ങനെ തായ് വേരൊക്കെ കണ്ട, തായ് വേര് വന്നേക്കുന്ന വരക്കം കണ്ട, ഇങ്ങനെ താഴെ വരണ്ട. എന്നാലും ഞാൻ ഓരോ ശല്യം ചെയ്യാറില്ല. കാരണം എനിക്ക് കഥ പറയാനും മിണ്ടാനും സംസാരിക്കാനും ഉള്ളവർ വരാം. അവരോടൊക്കെ സംസാരിച്ച് മിണ്ടിയും അങ്ങ് അഴുകി ചേർന്ന് കഴിഞ്ഞ് ഇപ്പൊ ഇവരെൻ്റെ ഫ്രണ്ടാണ്, കൂട്ടുകാരന്മാർ. നോക്ക്, ഒരുപാട് പേരുണ്ട് കേട്ടാ. എല്ലാവർക്കും ഓരോ പേരുമുണ്ട്. ചതിയില്ലാത്ത, ചതിക്കാത്ത, പിണങ്ങാത്ത, മരിക്കും വരെ കൂടെ കാണുന്ന ഈ സസ്യങ്ങൾ നാളെ മരിക്കുമ്പോൾ ഞാൻ അവർക്ക് വളമായി തീരത്തേ ഉള്ളൂ. നോക്ക്, എനിക്ക് അവർ ശുദ്ധവായു തരുമ്പോൾ അവർക്ക് ഞാൻ ഹൃദയം നിറഞ്ഞ സ്നേഹത്തിൽ പകർന്നു കൊടുക്കുന്ന ആ ഒരു തുള്ളി ജലമാണ് ഇന്ന് പച്ചപ്പായി വളർന്നു നിൽക്കുന്നത്. ഇത്ര മനോഹരമായി നോക്കിയേ.